ഇരിങ്ങോൾ ഇരവിച്ചിറ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രിയും ബലിതർപ്പണവും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ഇരവിച്ചിറ ശിവക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ശിവരാത്രി വ്രതാചരണം വിശേഷാൽ പൂജകളോടെയാണ് നടന്നത്. ഉപവാസത്തോടുകൂടി ഉറക്കമിളച്ച് ശിവപൂജ നടത്തി അമാവാസിക്ക് പിതൃതർപ്പണം നടത്തുന്നത് പിതൃപ്രീതിക്ക് ഫലപ്രദമാകുന്നു. അഷ്ടദ്രവ്യ ഗണപതി ഹോമം, 1008 കുടം അഭിഷേകം എന്നിവയായിരുന്നു മഹാശിവരാത്രി ദിനത്തിലെ പ്രധാന വഴിപാടുകൾ. രുദ്രമന്ത്രധാര, ദേവിക്ക് നെയ്പായസം, നമസ്കാരം, കൂട്ടനമസ്കാരം, തിലഹവനം എന്നിവയായിരുന്നു ബലിതർപ്പണ ദിവസത്തെ പ്രധാന വഴിപാടുകൾ. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വെളുപ്പിന് മുതൽ ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ക്ഷേത്രം കടവിൽ ഒരുക്കിയിരുന്നുവെന്നും മേൽശാന്തി പി.എസ്. ഹരിയമ്പ്രാതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നതെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഓം നമ ശിവായ. ഇരവിച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ ഇതുപോലെ മുൻ വർഷത്തിലും പൂർവാധികം ഭംഗിയായിട്ട് നമുക്ക് ശിവരാത്രി മഹോത്സവം നടത്തുവാനായിട്ട് സാധിച്ചു. ഇന്നലെ അഖണ്ഡനാമജപവും അഭിഷേകവും എല്ലാം നടന്നതിന് ശേഷം രാത്രി 12 മണിയോടുകൂടി നമ്മൾ പിതൃബലി പൂജയ്ക്കായിട്ട് ബലിതർപ്പണം നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. രാത്രി 12 മണി തൊട്ട് അഭൂതപൂർവമായി തിരക്കായിരുന്നു. നമ്മുടെ പ്രദേശത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള വേങ്ങൂര്, കൊട്ടപ്പടി, നെടുങ്ങപ്ര, മുടക്കുഴ, അയ്യരികി സ്ഥലങ്ങളിലെ ഒരുപാട് നിരവധി ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. 2 മണി മുതൽ വളരെ ശക്തമായ തിരക്കായിരുന്നു. 6000 7000 പേര് ഇതുവരെ ബലിതർപ്പണം നടത്തിയതായിട്ടാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ മറ്റേ ഭക്തർക്ക് വേണ്ട വിധത്തിൽ രാവിലെ കഞ്ഞിയും അതിനുശേഷം പ്രഭാത ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കുന്നു. ഈ പൂർവ്വ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തുവാൻ സാധിച്ചതിൽ ഭഗവാനോട് വളരെ കടപ്പാടുണ്ട്. ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടത്തു പോകുന്നുണ്ട്. അഷ്ടബന്ധം കലശം നടത്തിയതിന് ശേഷം ക്ഷേത്രത്തിന്റെ പുരോഗതി വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇതിൽ വളരെ ധന്യരായിട്ട് ഞങ്ങൾ.
News desk, Perumbavoor.